നമ്മുടെ യുവ എം എൽ എക്ക് യുവ എം എൽ എ പാലം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. യുവ എം എൽ എക്ക് പ്രായമേറെയായി, ഇതുവരെയും പാലമില്ല. മിനിമം പതിനഞ്ച് ദിവസം അടച്ചിട്ട് പിന്നെ അതിനൊരു ഉദ്ഘാടനം നടത്തി അതിന് പി ആർ വർക്കുകാരൻ ഫയർ എഞ്ചിന്റെ മുകളിൽ വരെ കയറി നിന്ന് വീഡിയോ എടുക്കാൻ തയ്യാറാണ്. ഈ pattambi നഗരസഭ ഭരിക്കുന്നവർ ആ പരിപാടി നിർത്തി നാളെ രാവിലെ ഇറങ്ങിപ്പോകണം.
എല്ലാ കാലത്തും പിണറായി വിജയൻ ഈ നാടിന്റെ മുഖ്യമന്ത്രിയാകില്ല എന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം.
ഇതുപോലെ രണ്ട് തുള്ളി ചോരയോ കണ്ടാൽ ഞങ്ങൾ ഈ പരിപാടി നിർത്താൻ പോകുന്നില്ല. എം എൽ എ പോലീസുകാരന് നിർദ്ദേശം കൊടുത്ത എം എൽ എ.
കൈവരിയെല്ലാം ഒലിച്ചുപോയി, കൈവരിയെല്ലാം ഒലിച്ചുപോയി, കൈവരിയെല്ലാം ഒലിച്ചുപോയി, കൈവരിയെല്ലാം ഒലിച്ചുപോയി. മാസം ഒന്ന് തികയുന്നു, മാസം ഒന്ന് തികയുന്നു, മാസം ഒന്ന് തികയുന്നു, മാസം ഒന്ന് തികയുന്നു. കൈവരിയില്ല പാലവുമില്ല, കൈവരിയില്ല പാലവുമില്ല. പുഴയിൽ വീണൊരു ജീവൻ പോകാൻ, പുഴയിൽ വീണൊരു ജീവൻ പോകാൻ കാത്തിരിക്കും അധികാരികളെ, കാത്തിരിക്കും അധികാരികളെ, കാത്തിരിക്കും അധികാരികളെ, കാത്തിരിക്കും അധികാരികളെ. കൈവരി കെട്ടി പാലമൊരുക്കാൻ, കൈവരി കെട്ടി പാലമൊരുക്കാൻ, കൈവരി കെട്ടി പാലമൊരുക്കാൻ,
കൈവരി കെട്ടി പാലമൊരുക്കാൻ
യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്,
യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്,
യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്,
യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്.
യൂത്ത്
എടുക്കുന്നോണ്ട്.
കോൺഗ്രസ്.
നാണം കെട്ട എം എൽ എ ഉള്ള ഈ നാട്ടിൽ യൂത്ത് കോൺഗ്രസ് ആ ചുമതല ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ കൈവരിയിൽ ഒരെണ്ണമെങ്കിലും വെച്ചിട്ട് നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകൂ. എത്ര തന്നെ പോലീസായാലും ശരി, തൊട്ടടുത്ത സ്റ്റേഷനുകളിൽ നിന്ന് പോലീസിനെ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുവന്നോളൂ, കരുതിക്കോളൂ. പക്ഷേ ഒരു കൈവരിയെങ്കിലും വെച്ച് ഒരു മനുഷ്യ ജീവനെങ്കിലും സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചാൽ അതാണ് ഞങ്ങളുടെ പൊതുപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലം എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. പട്ടാമ്പിയിലെ എം എൽ എക്ക് പട്ടാമ്പിയിലെ എം എൽ എക്ക് പട്ടാമ്പിയിലെ ജനങ്ങളെ കുറിച്ച് യാതൊരു ചിന്തയുമില്ല. അദ്ദേഹത്തിന് ആകെ അറിയുന്നത് ഉദ്ഘാടനം നടത്തി കുറെ ദിവസം പാലം അടച്ചിട്ട് അതൊരു ചെറിയ റോട്ടിൽ രണ്ട് മീറ്റർ കട്ട വിരിക്കാനാണെങ്കിൽ കൂടി മിനിമം പതിനഞ്ച് ദിവസം അടച്ചിട്ട് പിന്നെ അതിനൊരു ഉദ്ഘാടനം നടത്തി അതിന് പി ആർ വർക്കുകാരൻ ഫയർ എഞ്ചിന്റെ മുകളിൽ വരെ കയറി നിന്ന് വീഡിയോ എടുക്കാൻ തയ്യാറാണ്. നമ്മൾ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു, നമ്മുടെ പി ആർ വർക്ക് എന്ന് പറയുന്നത്, നമ്മുടെ സിരകളിലെ ഊർജം എന്ന് പറയുന്നത് ഈ മൂവർണ്ണ കൊടിയാണ്. ഈ മൂവർണ്ണ കൊടി വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ച ഈ പട്ടാമ്പിയിലെ ജനങ്ങളാണ്. അവരുടെ താല്പര്യമനുസരിച്ചാണ് നമ്മൾ നാള് കുറെ കഴിഞ്ഞിട്ടും ഈ ഉണ്ണാക്കന്മാരെ കൊണ്ട് ഒന്നും കഴിയാത്തത് കൊണ്ട്, ഇവന്മാരെ കൊണ്ട് യാതൊന്നിനും കൊള്ളാത്ത തനി മണ്ടന്മാരായ ആളുകളാണ് അവർ. കൈവരിയുമില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ തരത്തിലുള്ള ഒരു പോസിറ്റീവ് ഒരു നിർദ്ദേശവുമായി നമ്മൾ വന്നത്. ഞങ്ങൾ കൈവരി വെച്ച് തരാൻ തയ്യാറാണ്. നിങ്ങൾ ഇട്ടുവെച്ച ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ യാതൊരു ലക്ഷങ്ങളുടെ കണക്കും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് അവിടെ ഇരിക്കുന്ന കൈവരികളുണ്ടല്ലോ, എൺപത്തിയാറെണ്ണം. ആ എൺപത്തിയാറ് കൈവരികൾ തിരിച്ച് സ്ഥാപിക്കാനുള്ള അനുമതി തന്നാൽ മതി. അതിനാണ് ഞങ്ങൾ ഇന്ന് വന്നത്, ഈ വെൽഡിംഗ് മെഷീനും കൊണ്ടുവന്നത്. ഇനി പറയുന്നത് പോലീസിനോടാണ്. നിങ്ങൾ ഞങ്ങളെ തടയാൻ നോക്കരുത്, നിങ്ങൾ ഞങ്ങളെ തടയരുത്. ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ പട്ടാമ്പിയിലെ ജനങ്ങളുടെ ആവശ്യവുമായിട്ടാണ്. ആ പട്ടാമ്പിയിലെ ജനങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് എഴുതി തരണം, ഈ പാലത്തിന്റെ കൈവരിയിൽ നിന്ന് ടാറ് വീപ്പയിൽ വെള്ളം നിറച്ച് അതിൽ ചൂടിക്കയറ് കെട്ടിയ ഒരു കൈവരി ഈ കേരളത്തിൽ നിന്നല്ല, ഈ ലോകത്ത് എവിടെയുമില്ല. അതേ വൃത്തികെട്ട നമ്മുടെ യുവ എം എൽ എക്ക് യുവ എം എൽ എ പാലം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. യുവ എം എൽ എക്ക് പ്രായമേറെയായി, ഇതുവരെയും പാലമില്ല. പാലമില്ലെങ്കിൽ വേണ്ട സുഹൃത്തെ, കുറഞ്ഞ പക്ഷം ഒരു കൈവരിയെങ്കിലും മര്യാദയ്ക്ക് വെക്കാൻ അറിയുമെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ ജനപ്രതിനിധിയായി അംഗീകരിച്ചേനെ. അതിന് പോലും പോന്ന ഒരാളല്ല നിങ്ങളെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നൊന്ന് പറയാനുള്ളത് pattambi നഗരസഭയുടെ കാര്യമാണ്. ഓ തമ്പ്ര എസ് തമ്പ്ര എന്ന് പറഞ്ഞ് മൂളാനല്ലാതെ മറ്റൊന്നിനും കഴിയാത്ത ഈ pattambi നഗരസഭ ഭരിക്കുന്നവർ ആ പരിപാടി നിർത്തി നാളെ രാവിലെ ഇറങ്ങിപ്പോകണം ഈ പട്ടാമ്പിയിലെ ജനതയെ.
നിങ്ങളെ കൊണ്ട്, എം എൽ എ കൊണ്ടൊന്നും കഴിയുകയില്ല എന്ന് മാത്രമല്ല, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യിക്കാനും കഴിയില്ല എന്ന് ഈ നാടിന് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും ഇവിടെ ഈ ഒരു പ്രതിഷേധ സമരത്തിന്, നമ്മുടെ സമരം അവസാനിച്ചിട്ടില്ല, സംസാരമേ നമ്മൾ തുടങ്ങുന്നുള്ളൂ. വീണ്ടും പറയുന്നു, സംസാരമേ നമ്മൾ തുടങ്ങുന്നുള്ളൂ. പ്രവർത്തകരെല്ലാവരും ഇവിടെ തന്നെ കാത്തിരിക്കണം.
ഞങ്ങൾക്കുമുണ്ട് ക്യാമറ. ഞങ്ങളുടെ ക്യാമറ ഞങ്ങളുടെ കണ്ണാണ്, ഞങ്ങളുടെ കാതാണ്, ഞങ്ങളുടെ ഹൃദയമാണ്. ആ ക്യാമറയിൽ ഞങ്ങൾ പകർത്തുന്നുണ്ട്. എല്ലാ കാലത്തും പിണറായി വിജയൻ ഈ നാടിന്റെ മുഖ്യമന്ത്രിയാകില്ല എന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. ഞങ്ങൾ കൃത്യം രണ്ട് വർഷം കഴിഞ്ഞാൽ, ഒന്നര വർഷം കഴിഞ്ഞാൽ ആ ക്യാമറ പുറത്തെടുത്ത് ഞങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നവർക്കെതിരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഇതൊരു ഇതിനൊരു അവസാനം, ഈ പാലത്തിലൂടെ സുഗമമായിട്ടുള്ള യാത്ര എന്നാണോ സാധ്യമാകുന്നത് അതുവരെയാണ് ഈ സമരത്തിന്റെ അവസാനം എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട
അധികാരികളെ
കാജ ബാക്ക് ഇറങ്ങിയോ, ബാക്ക് ഇറങ്ങിയോ.
പാലം കഴിയാൻ ഞങ്ങൾ തയ്യാർ. കയറ് കെട്ടിയ പാലത്തിന്റെ കൈവരി ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
കാജ കാജ സൈഡ് വലിഞ്ഞോണം. അവിടെ മാറി നിങ്ങൾ വെറുതെ ഇവിടെ. കാജ.
അങ്ങോട്ടൊന്നും ഞാൻ ക്യാമറമാനാണ്.
പട്ടാമ്പിയിലെ ജനങ്ങളായിട്ട് ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഈ പട്ടാമ്പിയിലെ ഈ പട്ടാമ്പിയിലെ ജനങ്ങൾ വന്നത് ഈ പട്ടാമ്പിയിലെ ജനങ്ങളുടെ വിഷയവുമായി വന്നതാ. ഇതുപോലെ ഒരു ലാത്തിയടിയോ ഇതുപോലെ രണ്ടു തുള്ളി ചോരയോ കണ്ടാൽ ഞങ്ങൾ ഈ പരിപാടി നിർത്താൻ പോകുന്നില്ല. എം എൽ എ പോലീസുകാരന് നിർദ്ദേശം കൊടുത്ത എം എൽ എ നമ്മുടെ പിള്ളേരെ നോക്കുക. നമ്മുടെ
ഇങ്ങോട്ട് നോക്കാതാ.